ഹായ് ഹലോ, നമുക്കിന്ന് നാടൻ ചിക്കൻ കറി വെച്ചാലോ? ഫസ്റ്റ് തന്നെ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം. അപ്പോൾ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം, കുരുമുളക് ചതച്ചത്, പിന്നെ വലിയ സവോള, ചെറിയുള്ളി, ചിക്കൻ. അപ്പോൾ തേങ്ങ ചിരവി ചെയ്തെടുക്കുക ഫസ്റ്റ്. അതിനകത്ത് കുറച്ച് വലിയ ജീരകമൊക്കെ ഇട്ടിട്ട് നമ്മൾക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ വറുത്തെടുക്കാം. കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് വറുക്കുകയാണ്. വറുത്ത് വന്നപ്പോൾ ഒരുവിധം ബ്രൗൺ കളറായപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇച്ചിരി ഗരം മസാലപ്പൊടി എല്ലാം കൂടിയിട്ട് വറുത്ത് അത് മാറ്റി വെച്ച് തണുക്കട്ടെ മിക്സിയിൽ അരക്കണമെങ്കിൽ. അതിന് നമുക്ക് കുക്കർ വയ്ക്കാം. ഇത് ഞങ്ങൾ പഴയ കുക്കറാണ്, അടുപ്പിൽ മാത്രം യൂസ് ചെയ്യാൻ വേണ്ടി കുക്കറാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം നമ്മുടെ വലിയ ഉള്ളിയും ചെറിയ ഉള്ളിയും അത് ഇട്ട് കൊടുക്കുക. അതിട്ട് കൊടുക്കുക ആദ്യം. അതെല്ലാം ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഗ്യാസിൽ വെക്കൽ പൊതുവേ കുറവാണ്, അടുപ്പിൽ തന്നെയാണ്. നല്ല രസമാണ് അടുപ്പിൽ വെച്ചൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഉള്ളിയിലേക്ക്. അത് നല്ലോണം ഒന്ന് ബ്രൗൺ കളറായി വന്നവരെ വഴറ്റി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചില്ലേ ഇഞ്ചിയും വെളുത്തുള്ളി, കുരുമുളക്, വലിയ ജീരകം, അതും പച്ചമുളകൊക്കെ കൂടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ ഞാൻ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗ്യാസിലാണെങ്കിൽ സിമ്മിലിടാം, നമുക്ക് അടുപ്പിൽ കുറയ്ക്കാൻ പറ്റില്ലല്ലോ തീ, അത് കാരണം. പിന്നെ കുറച്ച് തക്കാളി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും, എല്ലാം കൂടി ഒന്ന് മൊരിഞ്ഞ് വഴന്നൊക്കെ വരുമ്പോഴേക്കും നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാല. നമുക്ക് എന്തോരമാണ് ചിക്കൻ്റെ ക്വാണ്ടിറ്റി അതിനനുസരിച്ചാണ് കേട്ടോ. ഞങ്ങൾക്കിവിടെ ആളധികം ഉള്ള കാരണം ഞങ്ങൾ കുറച്ചധികം എടുക്കുന്നുണ്ട്. അപ്പം നല്ലതുപോലെയൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു മണമൊക്കെ വരും. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ചിക്കൻ ആഡ് ചെയ്യുക. ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചത് അത് നല്ലപോലെ അത് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. കാരണം ഞാൻ പറഞ്ഞല്ലോ വിറകടുപ്പൊക്കെ ആയതുകൊണ്ട് അടി പിടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ വെള്ളം കുറച്ച് തോനെ ഒഴിച്ച് കൊടുക്കണം. അടുപ്പിലായതുകൊണ്ട് ഒരുപാട് നേരം വേവാനുള്ളതാണ്. അപ്പം അങ്ങനെ നമുക്ക് ആ തേങ്ങയൊക്കെ കൂടി തണുത്തിക്കണ്, നമുക്കത് മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പോൾ ഇന്ന് പത്തിരിയും നല്ല നാടൻ ചിക്കൻ കറിയാണ്. അപ്പോൾ മുത്തശ്ശിയുടെ പത്തിരി പത്തിരിക്കുള്ള ഉണ്ട ഉരുട്ടിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതുപോലെ നല്ലതുപോലെ അരച്ചെടുക്കണം. നല്ല മഷി പോലെ എന്നൊക്കെ പറയും, അതുപോലെ നല്ലപോലെ അരച്ചെടുക്കുക. എന്നിട്ട് ചിക്കൻ പത്തിരുപത് മിനിറ്റ് നമ്മൾ അടുപ്പിൽ മൂടി വെച്ചായിരുന്നു. അതിടക്കൊക്കെ ജസ്റ്റ് ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം. കാരണം വെച്ചാൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്.
നല്ലപോലെ ഇളക്കി കൊടുത്ത ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. പിന്നെ പകുതി മുക്കാൽ വേകുമ്പോൾ വേഗമാകുമ്പോഴാണ് ഞാൻ അരച്ച് വെച്ചേക്കണ ആ തേങ്ങയൊക്കെ കൂടെ അരച്ചത് ഒഴിക്കുക കേട്ടോ. വോയിസ് കൊടുക്കൽ വലിയ റിസ്ക് തന്നെയാണ്. അപ്പോൾ നല്ലതുപോലെ മിക്സ് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. അടുപ്പിൽ വെച്ച് ഇങ്ങനെ വെന്ത് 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 നല്ല രസമാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. കറിയും പത്തിരിയുമായിട്ട് അടിപൊളിയായിരുന്നു. ഇന്ന് നോയമ്പൊക്കെ ആയതുകൊണ്ട് പത്തിരിയും കറിയും ഉണ്ടാക്കി. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെയൊക്കെ വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് താളിച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയുള്ളി ഇല്ല, അപ്പോൾ വല്യുള്ളി എടുത്തേക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് സവോളയും പച്ചമുളകും, പച്ചമുളകല്ല സോറി, കറിവേപ്പിലയും ഇച്ചിരി വലിയ ജീരകവും ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതാണ് സ്വാദിഷ്ടമായ നാടൻ ചിക്കൻ കറി. ഇഷ്ടപ്പെട്ടവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കാളി. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.